D C C treasurer N M വിജയന്റെ ആത്മഹത്യയിൽ തന്നെ ചോദ്യം ചെയ്യാനുള്ള നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് K P C C president K Sudhakaran. ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. കാര്യം ബോധ്യപ്പെട്ടാൽ ചോദ്യം ചെയ്യലിനെത്തുമെന്നും സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞു. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് കടിച്ചു തൂങ്ങാൻ താനില്ലെന്നും മുഖ്യമന്ത്രി സ്ഥാനം ഉൾപ്പെടെ ആഗ്രഹമില്ലെന്നും തന്റെ സ്ഥാനം ജനമനസ്സിലാണെന്നും സുധാകരൻ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹമില്ല, പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്നും സുധാകരൻ പറഞ്ഞു.
ഒരു താല്പര്യവുമില്ല അതിന്, എനിക്ക് താ- എനിക്ക് ആവശ്യമില്ല, അതിന്റെ പുറകെ ഞാൻ ഇല്ല. എല്ലാവർക്കും ആവശ്യമുണ്ടെങ്കിൽ കെ പി സി പ്രസിഡന്റായി തുടരാൻ സമ്മതിച്ചാൽ മതി. എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല. കെ പി സി പ്രസിഡന്റായിട്ടില്ലെങ്കിൽ ഞാനങ്ങ് വായിലങ്ങ് പറഞ്ഞു പോകുന്നില്ല. ഞാൻ ജനമനസ്സിലുണ്ട്, കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ മുമ്പിൽ.
ആരോഗ്യ പ്രശ്നങ്ങൾ
ആരോഗ്യ പ്രശ്നം ഉണ്ടെന്ന് ആരെങ്കിലും പ്രചരിപ്പിക്കാൻ ശ്രമിക്കും ആരോഗ്യ പ്രശ്നം ഉണ്ടെന്ന് ആരെങ്കിലും പ്രചരിപ്പിക്കാൻ ശ്രമിക്കും.
ഏ ആരെങ്കിലും പ്രചരിപ്പിച്ചാൽ അവർ വന്ന് തെളിയിക്കണം.
അല്ല, അങ്ങനെ ഉണ്ടോ?
നിങ്ങൾക്ക് എന്നെ കാണുമ്പം തോന്നുന്നുണ്ടോ?
നമുക്ക് തോന്നുന്നില്ല.
ആ, അപ്പം അതൊന്ന് പത്രത്തിൽ എഴുതിയാട്ടെ.
ഈ സംയുക്ത വാർത്താ സമ്മേളനം അടുത്ത ദിവസം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടോ?
ഏ
ഈ സംയുക്ത വാർത്താ സമ്മേളനം ഇനി അടുത്തൊരു ദിവസം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടോ?
ഏത് സംയുക്ത വാർത്ത?
അല്ല, വി ഡി സതീശനും താങ്കളും ഒന്നിച്ചിരുന്നുള്ളൊരു
അന്ന് മാറ്റിവെച്ച ഒരു വാർത്താ സമ്മേളനം പ്രതിപക്ഷ നേതാവും താങ്കളും കൂടി
അല്ല, അതിനിപ്പം ഈ ഇദ്ദേഹം പുറത്ത് ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ടേ ഉണ്ടാവുള്ളൂ.
വന്നിട്ടുണ്ട്.
അദ്ദേഹം വടക്കേരി കണ്ട മീറ്റിംഗാണ്.
എന്തായാലും നേതൃമാറ്റം എന്തെങ്കിലും പ്രതീക്ഷിക്കാനുള്ള വകുപ്പുണ്ടോ?
അല്ല, ഈ
നേതൃമാറ്റം ഉണ്ടാവുമോ?
ഏ ആര് ആരാ ആരെ മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ എന്തെങ്കിലും ചർച്ച നടക്കണ്ടോ മാറ്റം
അല്ല, മൊത്തത്തിലൊരു തര
അങ്ങനെ ഒരു ചർച്ച നടക്കുന്നില്ല പാർട്ടിക്കകത്ത്.
ഈ
അങ്ങനെ ഒരു പാർട്ടിക്കകത്ത് ചർച്ച നടക്കുന്നില്ല.
ഈ അടു.
ഇനി അങ്ങനെ ഒരു ചർച്ച വന്നാലും അതിനാരും എതിരല്ല. അതിന്റെ ന്യായാന്യായതകൾ നോക്കി യുക്തമായ തീരുമാനം, യുക്തിസഹമായ തീരുമാനം എ ഐ സി സിക്ക് എടുക്കാം.
ഈ കെ പി സി സി president സ്ഥാനം മാറുമ്പോൾ പ്രതിപക്ഷ നേതാവ് സ്ഥാനവും മാറേണ്ട അഹ്, സാഹചര്യമുണ്ട്. രണ്ടും മാറണം എന്നാണ്.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. പ്രതിപക്ഷ നേതാവ് യു ഡി എഫിന്റെ നേതാവാണ്. കോൺഗ്രസ് കെ പി സി സിയുടെ പ്രസിഡന്റാണ് K P C C president. അത് തമ്മിലൊരു ബന്ധമൊന്നുമില്ല. അതും ഇതും തമ്മിൽ കണക്ട് ചെയ്യേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് കെ കെ- കെ സുധാകരൻ മാറുമ്പോൾ സതീശൻ മാറണം ഇല്ല, സതീശൻ മാറുമ്പോൾ കെ സുധാകരൻ മാറണം ഇല്ല. അത് അതാത് രണ്ട് രണ്ട് സെപ്പറേറ്റാണ്.
അതേസമയം സാമ്പത്തിക ബാധ്യതകൾ വിശദീകരിച്ച് കെ സുധാകരന് എൻ എം വിജയൻ എഴുതിയതെന്ന പേരിൽ കത്ത് ലഭിച്ച സാഹചര്യത്തിലാണ് മൊഴിയെടുപ്പെന്നാണെന്നറിയുന്നത്. കത്തിലെ വിശദാംശങ്ങളെക്കുറിച്ചറിയാനാണ് നീക്കം. വെട്ടിത്തിരുത്തിയ നിലയിലാണ് കത്തുള്ളത്. സാമ്പത്തിക ബാധ്യതകൾ വിശദീകരിച്ച് നേരത്തെ രണ്ട് തവണ എൻ എം വിജയൻ കെ സുധാകരന് കത്തയച്ചിരുന്നതായും വിവരമുണ്ട്. കത്ത് വായിച്ചിരുന്നുവെന്ന് നേരത്തെ കെ സുധാകരൻ തന്നെ സമ്മതിച്ചിരുന്നു. എന്നാൽ കത്തിൽ പുറത്തു പറയേണ്ട കാര്യങ്ങൾ ഒന്നുമില്ലെന്നായിരുന്നു സുധാകരന്റെ അന്നത്തെ പ്രതികരണം. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.